Hi friends, welcome back to our channel. അഞ്ചാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളം കേരള പാഠാവലിയിലെ യൂണിറ്റ് ഒന്ന് ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന് പറയുന്ന യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമായ ഡെയ്സി ചെടി എന്ന് പറയുന്ന പാഠഭാഗവും അതിലെ എല്ലാ ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമാണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഡെയ്സി ചെടി. നമുക്ക് കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കഥ വായിക്കാം. അപ്പോൾ ഡെയ്സി ചെടി എന്ന് പറയുന്നത് ഒരു കിളിയും പൂവും തമ്മിലുള്ള സ്നേഹത്തിൻ്റെ കഥയാണ്. അപ്പോൾ നമുക്കിത് വായിച്ചു നോക്കാം. നാട്ടിൻ പുറത്ത് പാതയോരത്തുള്ള ആ സുന്ദരമായ വീടിനു മുന്നിൽ ഒരു പൂന്തോട്ടമുണ്ട്. ചുറ്റും വേലി കെട്ടി ഭംഗിയാക്കിയിരിക്കുന്നു. ഒരു കുഴിയുടെ വക്കത്ത് പച്ചപ്പുല്ലുകൾക്കിടയിലായി ഒരു ഡെയ്സി ചെടിയുണ്ടായിരുന്നു. നല്ല സൂര്യപ്രകാശം കിട്ടുന്നത് കൊണ്ട് അത് നന്നായി വളർന്നു വന്നു. ഒരു പ്രഭാതത്തിൽ അതിലൊരു പൂ വിടർന്നു. നമുക്ക് മഞ്ഞ നിറവും ചുറ്റും വെള്ള നിറവും നിറവുമുള്ള പൂവ്. പുല്ലിനടിയിൽ തന്നെ ആരും കാണില്ലല്ലോ എന്ന് ഡെയ്സി ചിന്തിച്ചില്ല. സംതൃപ്തിയോടെ അവൾ സൂര്യന് അഭിമുഖം നിന്നു. അന്തരീക്ഷത്തിലുയർന്ന വാനമ്പാടിയുടെ സംഗീതം കേട്ടു രസിക്കുകയും ചെയ്തു. അപ്പോൾ എന്താണ്, ഒരു പൂന്തോട്ടത്തിൽ ഒരു ഡെയ്സി ചെടി വളരുന്നതാണ് പറയുന്നത്. അതുപോലെ തന്നെ അത് സൂര്യൻ, അതായത് അതിനെ ആരും കാണുന്നില്ല എന്നൊന്നും, പുല്ലിൻ്റെ അടിയിലായതുകൊണ്ട് ആരും കാണുന്നില്ല എന്നൊന്നും ഡെയ്സി ചെടി ചിന്തിക്കുന്നില്ല. അത് സംതൃപ്തിയോടെ വളരുകയാണ്. പൂ വിചാരിച്ചു, എനിക്ക് കാണാനും കേൾക്കാനും കഴിയുന്നുണ്ട്. സൂര്യൻ എൻ്റെ മേൽ പ്രകാശം ചൊരിയുന്നു. കാറ്റ് എനിക്ക് ഉമ്മ തരുന്നു. ഞാൻ എത്രമാത്രം അനുഗ്രഹീതമാണ്. അപ്പോൾ പൂ വിചാരിക്കുകയാണ്, ഞാൻ ഒരുപാട് ഒരുപാട് അനുഗ്രഹം ചെയ്തിട്ടുണ്ട്, കാരണം എനിക്ക് പ്രകാശം തരുന്നുണ്ട്, അതുപോലെ തന്നെ കാറ്റ് തരുന്നുണ്ട്. അപ്പോൾ അത് അനുഗ്രഹമായിട്ടാണ് പൂ കാണുന്നത്. തോട്ടത്തിൽ പല ചെടികളും അഹന്തയോടെ തലയുയർത്തി നിൽക്കുന്നുണ്ടായിരുന്നു. സുഗന്ധം കുറഞ്ഞവർക്ക് ആർഭാടം കൂടുതലാണ്. നിറമുള്ളവയും വലിപ്പമുള്ളവയും തമ്മിൽ മത്സരിച്ച് ശ്രദ്ധിക്കപ്പെടാൻ തലയുയർത്തി നിൽക്കുന്നു. വേലിക്ക് സമീപമുള്ള ഡെയ്സിയെ ആരും ശ്രദ്ധിച്ചില്ല. ഒരു വാനമ്പാടി ശബ്ദിച്ചുകൊണ്ട് താഴെയിറങ്ങി. അത് പറന്നു വന്നത് ഡെയ്സിയുടെ അടുത്തുള്ള പുല്ലിലേക്കാണ്. വാനമ്പാടി ചുറ്റും പാടിക്കൊണ്ട് നൃത്തം ചെയ്തു. എന്നിട്ട് സ്വയം പറഞ്ഞു, എന്തു മാർദ്ദവമുള്ള പുല്ല്! സ്വർണ്ണഹൃദയവും വെള്ളിയുടുപ്പുമുള്ള എത്ര മനോഹരമായ കൊച്ചുപൂവ്! ഡെയ്സിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പക്ഷി പൂവിന് ഉമ്മ കൊടുത്തു, പാട്ടുപാടി. എന്നിട്ട് നീലാകാശത്തിലേക്ക് പറന്നുയർന്നു. പാതി നാണത്തോടെയും നിറഞ്ഞ സന്തോഷത്തോടു കൂടിയും അവൾ തോട്ടത്തിലെ മറ്റു പൂക്കളെ നോക്കി. മറ്റു പൂക്കളുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. ചിലർ അസൂയ കൊണ്ട് മുഖം തിരിച്ചു. ഒരു കൊച്ചു പൂവായതിലും പുല്ലുകൾക്കിടയിൽ വളരാൻ കഴിഞ്ഞതിലും ഡെയ്സിക്ക് സന്തോഷം തോന്നി. സൂര്യൻ അസ്തമിച്ചപ്പോൾ അവൾ ഇതളുകൾ മടക്കി ഉറക്കമായി. രാത്രി മുഴുവൻ അവൾ സൂര്യനെയും വാനമ്പാടിയെയും സ്വപ്നം കണ്ടു. അപ്പോൾ ഡെയ്സി ചെടിയുടെ മേത്തേക്ക്, പുല്ലിലേക്ക് ഒരിക്കൽ എന്താണ് വന്നത്? വാനമ്പാടി വന്നു. അപ്പോൾ വാനമ്പാടിക്ക് ഡെയ്സി ചെടി നല്ല ഇഷ്ടപ്പെട്ടു. അതിങ്ങനെ പറഞ്ഞത് എന്ത് ആര് കേട്ടു? ഡെയ്സി കേട്ടു. അത് ഡെയ്സിക്ക് എന്തെന്നില്ലാത്ത ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ ഇത് കേട്ടിട്ടുണ്ടായിരുന്ന മറ്റ് പൂക്കളുടെ മുഖമൊക്കെ കോപം, നന്നായി ദേഷ്യമൊക്കെ അവർക്ക് വന്നു.
പിറ്റേന്ന് പ്രഭാതത്തിൽ വാനമ്പാടിയുടെ ശബ്ദം വീണ്ടും കേട്ടു. പക്ഷെ അതിൻ്റെ പാട്ട് തികച്ചും ദുഃഖപൂർണമായിരുന്നു. അതിന് കാരണമുണ്ടായിരുന്നു. ആ വാനമ്പാടിയെ ഒരാൾ പിടിച്ചു കൂട്ടിലാക്കി. സ്വാതന്ത്ര്യവും ആഹ്ലാദകരവുമായ സഞ്ചാരത്തെക്കുറിച്ചും പച്ചവയലിലെ ധാന്യമണികളെക്കുറിച്ചും ഓർത്ത് പക്ഷി വിലപിച്ചു. ആകാശത്തിൽ ഉയർന്നു പറക്കാൻ കഴിയാതെ ആ പാവം ഇടുങ്ങിയ കൂട്ടിൽ തടവുകാരനായി. ഡെയ്സി ചെടി പരിസരത്തിന്റെ സൗന്ദര്യമൊക്കെ മറന്നു. സൂര്യന്റെ ഇളം ചൂട് തന്റെ ഇതളുകളുടെ ഭംഗിയും മറന്നു. തടവിലാക്കപ്പെട്ട പക്ഷിയെക്കുറിച്ചു മാത്രമായിരുന്നു ചിന്ത. തനിക്കതിനെ രക്ഷപ്പെടുത്താൻ കഴിവ് കഴിവില്ലല്ലോ എന്നും അവൾക്ക് തോന്നി. അപ്പോൾ എന്താ പറയുന്നത്? ആ വാനമ്പാടി എന്താണ്? വാനമ്പാടിക്ക് എന്താ സംഭവിച്ചത്? അതിനെ ആരോ കൂട്ടിലാക്കിയിരിക്കുന്നു. അതിന് വളരെയധികം ദുഃഖമുണ്ട്. അതിനിനി സ്വതന്ത്രമായി ആകാശത്തിലൂടെ പറക്കാനോ ഒന്നും കഴിയില്ല എന്നോർത്ത് അത് വളരെ ദുഃഖത്തിലാണ്. അപ്പോൾ ആ ദുഃഖം എന്താ ഡെയ്സി ചെടിക്ക് അറിയാമായിരുന്നു. അപ്പോൾ ഡെയ്സി ചെടി വിചാരിക്കുകയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും അതിനെ രക്ഷിക്കാൻ കഴിഞ്ഞെങ്കിൽ എന്ന് വിചാരിക്കുകയാണ്. ആ സമയം രണ്ട് ആൺകുട്ടികൾ അവിടെ എത്തി. അവർ ഡെയ്സിക്കു ചുറ്റും ആഴത്തിൽ മണ്ണ് വെട്ടിയെടുക്കാൻ തുടങ്ങി. അങ്ങനെ പുൽത്തകിടിയോടൊപ്പം ഡെയ്സി കിളിയുടെ കൂട്ടിലെത്തി. അപ്പോൾ എന്താണ് ആ സമയത്ത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് എന്ത് സംഭവിച്ചത്? ആ ഡെയ്സിക്ക് ചുറ്റുമായിട്ട് അവർ ഒരു രണ്ട് കുട്ടികൾ വന്നിട്ട് മണ്ണ് വെട്ടാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ആ മണ്ണ് വെട്ടുമ്പോൾ അതിൻ്റെ കൂടെ എന്താ ഡെയ്സി ചെടിയും അതിൻ്റെ കൂടെ പോയിട്ട് എങ്ങോട്ടാണ് പോയത്? കൂട്ടിലേക്ക് എത്തി, ആ വാനമ്പാടിയുടെ കൂട്ടിലേക്ക്. കൂട്ടിലെ കിളി നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യത്തെപ്പറ്റി ഓർത്ത് കരഞ്ഞ് ഇരുമ്പഴികൾ ചിറകടിച്ചു. കൊച്ചു പൂവിനാവട്ടെ സംസാരിക്കാൻ കഴിയാത്തതുകൊണ്ട് ആശ്വസിപ്പിച്ച് ഒരു വാക്ക് പറയാൻ പറ്റിയതുമില്ല. രാവിലെ മുഴുവൻ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ എന്താണ്, ഇതിന് സംസാരിക്കാൻ കഴിയാത്തത് കൊണ്ട് ഡെയ്സി ചെടിക്ക് ഒന്നും ആ ഒരു ആശ്വാസ വാക്ക് പോലും പറഞ്ഞ് ആശ്വസിപ്പിക്കാൻ, ആ വാനമ്പാടിയെ ആശ്വസിപ്പിക്കാൻ ആർക്ക് കഴിയുന്നില്ല? ഡെയ്സി ചെടിക്ക് കഴിയുന്നില്ല. അപ്പോൾ രാത്രി മുഴുവൻ, രാവിലെ മുഴുവൻ അങ്ങനെ കഴിഞ്ഞു. ഇവിടെ ഒരു തുള്ളി വെള്ളമില്ല, വാനമ്പാടി കരഞ്ഞു പറഞ്ഞു. ആശ്വാസത്തിന് തണുത്ത പുല്ലിൽ കിളി ചുണ്ടമർത്തി. എന്നിട്ട് ഡെയ്സിയുടെ നേരെ നോക്കി തല കുനിച്ചു പറഞ്ഞു. പാവം പൂവേ, നീയും ഇവിടെ കിടന്ന് കരിഞ്ഞു പോകുമല്ലോ. എനിക്കുണ്ടായ വലിയ ലോകത്തിനു പകരം നിന്നെയും ഈ പുൽത്തകിടിനെയും അവർ എനിക്കു തന്നു. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻ മരമാണ്. നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. കഷ്ടം, എനിക്കു നഷ്ടപ്പെട്ടതിൻ്റെ വില ഞാൻ ഇപ്പോൾ അറിയുന്നു. എനിക്ക് ഈ പക്ഷിയെ ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഡെയ്സി വിചാരിച്ചു. അപ്പോൾ ഡെയ്സി ചെടിയോട് എന്താ വാനമ്പാടി ഇങ്ങനെ പറയുകയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുകയാണ്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പോൾ എന്താണ് ഡെയ്സി ചെടി വിചാരിക്കുകയാണ്, എനിക്ക് ഈ പക്ഷിയെ ഒന്ന് ആശ്വസിപ്പിച്ച് ആശ്വസിപ്പിക്കാൻ കഴിഞ്ഞെങ്കിലെന്ന്. വൈകുന്നേരമായി. എന്നിട്ടും ഒരു തുള്ളി വെള്ളം പോലും കിളിക്ക് കൊടുക്കാൻ ആരും എത്തിയില്ല. ചിറകുകൾ വിടർത്തി അത് ഭ്രാന്തമായി പിടഞ്ഞു. അതിൻ്റെ പാട്ട് വിലാപമായി മാറി. തല തല പൂവിനു നേരെ ചാഞ്ഞു. ദാഹം കൊണ്ടും മോഹം കൊണ്ടും അതിൻ്റെ ഹൃദയം പൊട്ടിയിരുന്നു. ഡെയ്സിക്ക് തലേന്നത്തെ രാത്രി പോലെ ഇതളുകൾ മടക്കി ഉറങ്ങാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് ഉറങ്ങാൻ പറ്റാത്തത്? കാരണം ഈ വിഷമവും വാനമ്പാടിയുടെ അവസ്ഥയെല്ലാം ആലോചിച്ചുകൊണ്ട് എന്താ ഡെയ്സി ചെടിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല.
രണ്ട് കുട്ടികളും പിറ്റേന്ന് പ്രഭാതത്തിലാണ് എത്തിയത്. മരിച്ചു കിടക്കുന്ന കിളിയെ നോക്കി അവർ വിലപിച്ചു. ഒരു ശവക്കുഴിയുണ്ടാക്കി അത് പൂക്കൾ കൊണ്ട് അലങ്കരിച്ചു. ഒരു ചുവന്ന പെട്ടിയിൽ പക്ഷിയുടെ ശരീരം വെച്ച് ശവസംസ്കാരം നടത്തി. പുൽ പുൽത്തട്ട് ഡെയ്സി ചെടിയോടൊപ്പം അവർ നിരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പക്ഷിയെ സ്നേഹിക്കുകയും സാന്ത്വനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്ത പാവം പൂവിനെക്കുറിച്ച് ആരും ഓർത്തില്ല. അപ്പോൾ ഇത്രയുമാണ് കഥ. ഇത് വിവർത്തനം ചെയ്തിട്ടുള്ളത് എ വിജയൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതൊരു മലയാളം കഥയല്ല. അപ്പോൾ എന്താണ് ഇതിൽ പറയുന്നത്? അതായത് ആ പക്ഷി, അതായത് പക്ഷിയായിട്ടുള്ള വാനമ്പാടിയും അതുപോലെ തന്നെ ഡെയ്സി ചെടിയും തമ്മിലുള്ള ആ സ്നേഹത്തിൻ്റെയും അവർ തമ്മിലുള്ള ഒരു സ്നേഹബന്ധത്തിൻ്റെ ഒരു കഥയാണിത്. അപ്പോൾ കൂട്ടുകാർക്കിത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ ഓരോന്ന് നോക്കാം. അപ്പോൾ ഈ കഥ ചിലപ്പോൾ നമുക്ക് വായിച്ചാൽ കുറച്ച് വിഷമമൊക്കെ വരും അവരുടെ അവസ്ഥ കണ്ടിട്ട്. അതായത് എന്താണ്, ഒരു ഒരു വാനമ്പാടി എന്ന് പറയുന്ന ഒരു പക്ഷിയെ എന്താ കൂട്ടിലകപ്പെട്ടു അതിൻ്റെ സ്വാതന്ത്ര്യം നിഷേ നിഷേധിക്കപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ആദ്യത്തേത് കഥയോടൊപ്പം കഥ ഒന്നോ രണ്ടോ തവണ മൗനമായി വായിക്കൂ, പല ഭാഗങ്ങളായി വായിച്ചവതരിപ്പിക്കൂ. അതായത് ഇത് സ്കൂളിൽ നിങ്ങൾ ചെയ്യേണ്ടതാണ്. നിങ്ങൾ ഈ കഥ രണ്ട് മൂന്ന് വട്ടം വായിക്കുക, എന്നിട്ട് അതിലെ ഓരോ ഭാഗങ്ങൾ ഭാഗങ്ങളായി നിങ്ങൾ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അടുത്ത പ്രവർത്തനം വരികൾക്കിടയിൽ. ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. ആരാണിങ്ങനെ പറഞ്ഞത്? ഏതു സന്ദർഭത്തിൽ? ഈ വാക്യങ്ങളിൽ നിങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായത് എന്തെല്ലാം എഴുതി നോക്കൂ. ഇത്തരം വാക്യങ്ങൾ ഈ പാഠഭാഗത്ത് ഇനിയുമുണ്ട്, കണ്ടെത്തി അവയെക്കുറിച്ച് എഴുതൂ. അപ്പോൾ ആരാണ് പറഞ്ഞത്? ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ്. ആരാ പറഞ്ഞത്? വാനമ്പാടിയാണ്. കൂട്ടിലകപ്പെട്ടപ്പോൾ ചെടിയെ, ഡെയ്സി ചെടിയെ കണ്ടപ്പോൾ പറഞ്ഞ വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കൂട്ടിൽ കിടക്കുന്ന വാനമ്പാടിയാണ് ഇങ്ങനെ പറഞ്ഞത്. പ്രകൃതിയെ സ്നേഹിച്ചും സ്വാതന്ത്ര്യം ആസ്വദിച്ചും മനോഹരമായ പാട്ടുപാടിയും നടന്നിരുന്ന വാനമ്പാടിയെ രണ്ട് കുട്ടികൾ ചേർന്ന് കൂട്ടിലടക്കുന്നു. ദുഃഖവും ദാഹവും സഹിക്ക വയ്യാതെ വാനമ്പാടിയുടെ പാട്ട് വിലാപഗാനങ്ങളായി മാറി. പക്ഷിക്ക് കഴിക്കാനായി കുട്ടികൾ ഡെയ്സി ചെടിയെ പറിച്ചു കൂട്ടിൽ വെച്ചു കൊടുക്കുന്ന കാടും ലോകവും നഷ്ടപ്പെട്ട വാനമ്പാടിക്ക് പിന്നീട് കൂട്ടായുള്ളത് ആ കൂട്ടിലെ ഡെയ്സി ചെടി മാത്രമായി. തൻ്റെ ലോകം അതിൽ മാത്രമായി മാറിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ വാനമ്പാടി ഒരു പുൽനാമ്പ് എനിക്കിപ്പോൾ വൻമരമാണ്, നിന്റെ ഓരോ ഇതളും എനിക്കൊരു പൂവാണ് എന്ന് ഡെയ്സി ചെടിയോട് പറയുന്നു. സ്വാതന്ത്ര്യവും സ്വപ്നവും നഷ്ടപ്പെട്ട ഒരാൾ സ്വയം ആശ്വാസം കണ്ടെത്തുന്ന വാക്കുകളായി ഇത് മാറുന്നു. അടുത്ത പ്രവർത്തനം പ്രകൃതി പാഠങ്ങൾ. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിലൂടെ നമ്മൾ പരിചയപ്പെട്ടത് പ്രകൃതിയുടെ സൗന്ദര്യമാണ്. കാട്ടിലെ മഴ എന്ന അനുഭവക്കുറിപ്പിലൂടെ മഴയുടെയും സൗന്ദര്യവും ഡെയ്സി ചെടി എന്ന പാഠത്തിൽ പ പരസ്പര സ്നേഹത്തിൻ്റെ മനോഹരമായ ആവിഷ്കാരവും കാണാം. ഈ മൂന്ന് പാഠങ്ങളെയും അടിസ്ഥാനമാക്കി പ്രകൃതി പാഠങ്ങൾ എന്ന ഒരു ലഘു ഉപന്യാസം തയ്യാറാക്കും. അപ്പോൾ എന്താണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ഒരു ലഘു ഉപന്യാസം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്ന മണ്ണിൻ്റെ കിനാവുകൾ, അതുപോലെ കാട്ടിലെ മഴ, ഡെയ്സി ചെടി ഇവയെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഇതിലെല്ലാം കഥകളെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് പ്രകൃതി പാഠങ്ങൾ എന്ന് പറയുന്ന ഒരു ഉപന്യാസമാണ് തയ്യാറാക്കേണ്ടത്.
ലഘു ഉപന്യാസം പ്രകൃതി പാഠങ്ങൾ. പ്രകൃതി സൗന്ദര്യത്തിൻ്റെ കലവറയാണ്. പച്ചവിരിച്ച പാടങ്ങളും ശാന്തമായി ഒഴുകുന്ന പുഴയും നീലമലകളും ആകാശമുട്ടെ വളർന്നു നിൽക്കുന്ന മരങ്ങളും പക്ഷികളും പൂക്കളും മൃഗങ്ങളുമെല്ലാം നമ്മുടെ കണ്ണുകൾക്ക് ആനന്ദവും മനസ്സിന് കുളിർമയും നൽകുന്നു. എഴുത്തുകാരുടെയും പ്രചോദനം പ്രകൃതി സൗന്ദര്യം തന്നെയാണ്. മണ്ണിൻ്റെ കിനാവുകൾ എന്ന കവിതയിൽ പൂക്കൾ പ്രകൃതിയെ സുന്ദരമാക്കുന്നത് എങ്ങനെയാന്ന് കവി നമുക്ക് പറഞ്ഞു തരുന്നു. മുല്ലയും മുക്കൂറ്റിയും ജമന്തിയുമെല്ലാം മണ്ണിൻ്റെ മക്കളായി പിറക്കുന്നു. ചൂടിൽ വാടാതെയും ഇരുട്ടിൽ പുഞ്ചിരിച്ചും അവ മണ്ണിൻ്റെ സ്വപ്നം പ്രതീക്ഷകളാകുന്നു. ഉണങ്ങിക്കരിഞ്ഞ കാടിന് കന്നിമഴ യൗവനം നൽകുന്നതെങ്ങനെയെന്ന് കാട്ടിലെ മഴ എന്ന ലേഖനം നമുക്ക് മനസ്സിലാക്കി തരുന്നു. ഓരോ ജീവി ജീവിയും പ്രധാനമാണെന്നും പരസ്പര സ്നേഹമാണ് പ്രകൃതിയെ നിലനിർത്തുന്നത് എന്നും ഡെയ്സി ചെടി എന്ന കഥയിലൂടെ നാം തിരിച്ചറിയുന്നു. പ്രകൃതി നമുക്ക് ലഭിച്ച അമൂല്യമായ സമ്മാ സമ്മാനമാണ്. അതിൻ്റെ സൗന്ദര്യം കുറക്കുന്ന ഒരു പ്രവർത്തനവും നാം ചെയ്യരുത്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. ഭൂമിയില്ലാതെ മനുഷ്യന് ജീവിതം സാധ്യമല്ല. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളും പ്രവർത്തനങ്ങളുമായിരുന്നു ഡെയ്സി ചെടി എന്ന് പറയുന്ന ഈ പാഠഭാഗത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ പാഠഭാഗം കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ പാഠം കൂട്ടുകാരൊന്ന് വായിച്ചു നോക്കണം. അപ്പോൾ യൂണിറ്റ് ഒന്ന് ഇത്തിരി പൂവേ കുരുന്നു പൂവേ എന്ന് പറയുന്ന യൂണിറ്റിലെ മൂന്ന് പാഠങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ആദ്യത്തെ മണ്ണിൻ്റെ കിനാവുകൾ, രണ്ടാമത്തെ കാട്ടിലെ മഴ, മൂന്നാമത്തേത് ഡെയ്സി ചെടി. ഇനി നമുക്ക് പഠിക്കാനുള്ളത് അടുത്ത യൂണിറ്റാണ് ഒപ്പം ചിരിക്കാം ഓർത്ത് ചിരിക്കാം. അപ്പോൾ അതിലെ പാഠങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോകളിൽ കാണാം. Thanks for watching.